മധ്യവേനലവധിയുടെ കൊടും ചൂടും മെയ് മാസപ്പുലരികളിൽ തകർത്തു പെയ്ത മഴയും ഒട്ടും തന്നെ മങ്ങലേൽപ്പിക്കാതെ 2024 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം ചാത്തന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണാഭമായി ആഘോഷിച്ചു. പുത്തൻ കൂട്ടുകാരുടെ വരവിൽ പ്രകൃതി പോലും പുഞ്ചിരി തൂകി അവരെ വരവേറ്റു. പ്രവേശന കവാടം തോരണത്താലും ബലൂണുകളാലും സെറ്റാക്കി. പുത്തൻ ഉണർവിൻ്റെ പുതുതാളം സ്കൂൾ കോമ്പൗണ്ടിൽ അലയടിച്ചു. അലങ്കരിച്ച സ്കൂൾ അങ്കണത്തിൽ കുട്ടികളും അധ്യാപകരും സൗഹൃദം പങ്കുവച്ചു. വിവിധ യൂണിറ്റിലെ കുട്ടികളും പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. അലങ്കരിച്ച വേദിയിൽ രക്ഷിതാക്കളും പുത്തൻ കൂട്ടുകാരും ഇരിപ്പുറപ്പിച്ചു. ക്ലാസ്സുകളിൽ തങ്ങളുടെ കൂട്ടുകാരെ കണ്ട സന്തോഷത്തിലായിരുന്നു മറ്റു കുട്ടികൾ. വിശിഷ്ട വ്യക്തിത്വങ്ങൾ വേദിയിൽ സന്നിധരായി. പ്രിൻസിപ്പൽ ഡി പ്രമോദ് സാർ സ്വാഗതം അറിയിച്ചു. പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. PTA president K Sethumadhavan അധ്യക്ഷത വഹിച്ചു. വേദിയിൽ മറ്റ് അംഗങ്ങൾ ആശംസകൾ അറിയിച്ചു. ചടങ്ങിന് നന്ദി അറിയിച്ചത് സ്കൂളിലെ പുതിയ പ്രഥമ അധ്യാപിക കൂടിയായ ബീന ടീച്ചറായിരുന്നു. പ്രവേശനോത്സവ ഗാനത്തിൻ്റെ ദൃശ്യാവിഷ്കാരം വളരെ ഭംഗിയായി സ്റ്റേജിൽ കുട്ടികൾ അവതരിപ്പിച്ചു. അതിന് ചുക്കാൻ പിടിച്ചത് സിന്ധു ടീച്ചറായിരുന്നു.
പഠിപ്പൊരുത്സവം അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. ആകാശതീരമേ പറ പറന്നിടാം കൂട്ടരേ.
അതിനുശേഷം കുട്ടികളെ ഓരോ ക്ലാസ്സിലേക്കും അധ്യാപകർ എത്തിച്ചു. പിന്നീട് നടന്ന രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് SRG Sindhu teacher കൈകാര്യം ചെയ്തു. കൂട്ടുകാരോട് വിട പറഞ്ഞ് പ്രവേശനോത്സവത്തിൻ്റെ ഉത്സവലഹരിയിൽ നിന്നും കൊച്ചു കൂട്ടുകാർ വീടുകളിലേക്ക് യാത്രയായി.